ഒക്കെ കാണിച്ചു തരണ്ട്. സങ്കടം ഉണ്ടാവും നിങ്ങൾക്ക് കേട്ടിട്ടില്ലേ? എന്നെ എന്നെ ഒരുപാട് സ്നേഹിക്കണ ആളുകളാണ്. ശരിയാവും ഇൻഷാ അള്ളാ. നിങ്ങളെ ദുആ മതി എനിക്ക്, നിങ്ങളെ പ്രാർത്ഥനകൾ മതി. നിങ്ങളിൻ്റെ കുട്ടികളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ആളുകളല്ലേ, അത് മതി എനിക്ക്. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ ജീവിതം മുന്നോട്ട് പോട്ടെ ഇൻഷാ അള്ളാ. നിങ്ങളെ സപ്പോർട്ട് നിങ്ങളെ സപ്പോർട്ട് നിങ്ങൾ കൂടെ നിൽക്കണം കേട്ടോ. എനിക്ക് മാക്സിമം വ്യൂ കയറ്റി തരണം. നിങ്ങളെല്ലാവരും കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്ത് കണ്ട് കേട്ടോ. പിന്നെ പിന്നെ വരികയാണെങ്കിൽ ഡോക്ടർ അപ്പം പറയും ബാപ്പ എവിടെ, ബാപ്പ എവിടെ, ബാപ്പ എവിടെ, ബാപ്പ എവിടെ, ഉപ്പിടാനാണ്. വെന്റിലേറ്റർ വെന്റിലേറ്ററിൽ കയറ്റാനായാലും I C U കയറ്റാൻ ഒരുപാട് ക്രിട്ടിക്കൽ സ്റ്റേജ് കൂടെ കടന്നു പോയതാണ് എൻ്റെ മൂന്നാമത്തെ മോള് കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ട് കൂടെ അത് എന്താ ഒരുപാട് പറഞ്ഞാൽ എനിക്കും പഠിച്ചവനും കുറച്ച് ആളുകൾക്കും അറിയാമെന്ന് പറഞ്ഞ പോലെ നാട്ടുകാർക്കായാലും കുറച്ചൊക്കെ അറിയാം. കരയുമ്പോൾ ഡോക്ടർ ഇങ്ങനെ പറയും, കുട്ടി വെള്ളം കൂടിയും കുടിക്കാതെ എത്ര ദിവസം വെള്ളം കുടിക്കാതെയൊക്കെ നിങ്ങൾ ട്യൂബിലൂടെയൊക്കെ ഇറക്കുമ്പോൾ ഞാൻ കരഞ്ഞ് പറയുമ്പോൾ ഡോക്ടറിൻ്റെ തോളിലിങ്ങനെ കൈ കൊട്ടിക്കാണ്ട് പറയും, കരയില്ല റിഷ, ഒന്നുമില്ല. ഡോക്ടർക്ക് എന്നെ ശരിക്കും അറിയാം, പച്ച malayalam മനസ്സിൽ വെച്ച് കാണും തരുന്നുണ്ട്. അത് വാങ്ങി ഒരാളോട് ഞാൻ ചോദിച്ചിട്ടുമില്ല, കൈ നീട്ടിയിട്ടുമില്ല. അന്ന് വാങ്ങിയ ഒക്കെ ഇന്ന് കടങ്ങളാണ്, എഴുതി വെച്ചിട്ടുണ്ട്. നിച്ചുവിന് ഏഴ് വയസ്സായി, എഴുതി വെച്ചിട്ടുണ്ട് ആ കടങ്ങൾ. ഇന്നും കാക്കു പറയുന്നു ആ മരിച്ചു കഴിഞ്ഞാൽ കൊടുത്ത് തീർക്കണം. കാക്കുനോട് കൊണ്ട് കൈയായിട്ട് ആ ഒരു മനുഷ്യനെ കൊണ്ട് നിങ്ങൾ പറയണ്ടല്ലോ. അതിൽ ഇന്നലെ മിഞ്ഞാന്ന് കമൻറ്റ് ക്യാമറയും പിടിച്ച് പറ ഭാര്യൻ്റെ കൂടെ ക്യാമറ പിടിച്ചേണ്ടി വന്നാൽ പിടിച്ചേണ്ടി വരും. പിന്നെ കാക്കുനെ കൊണ്ട് കഴിയണ പോലെ കാക്കു പോണുണ്ട് പണിക്കും കാര്യങ്ങൾക്കും. അതേപോലെ കാര്യമായിട്ട് കുറച്ചേരിന്ന് ഒരുപാട് ഞാൻ മാനേജറോട് കരഞ്ഞ് പറഞ്ഞു നോക്കിട്ടോ. അത്രയും ബുദ്ധിമുട്ടിലെ അവസ്ഥയിലെ വളരെ മോശമാണ് സാറേയൊക്കെ പറഞ്ഞു നോക്കി, ഒന്നും അവർ കേൾക്കണില്ല. വെച്ചാൽ ഇനിയിപ്പോൾ അതിനിങ്ങനെ കമൻറ്റ് വരും, ആ ഐറ്റങ്ങൾ ഇറക്കി കാണ്ട് അങ്ങനെ ഇങ്ങനെ. നമ്മൾ സന്തോഷത്തോടു കൂടി കൊടുക്കണം, അവർ സന്തോഷത്തോടു കൂടി വാങ്ങണതുമാണ് കേട്ടോ. ഇൻഷാ അള്ളാ നിങ്ങൾ എനിക്കും വേണ്ടി ദുആ ചെയ്യോണ്ടി. ഞാൻ എപ്പോഴും പറയണ പോലെ ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കണ സത്യത്തിൽ.
ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇപ്പോൾ വീഡിയോ ചെയ്യാനൊന്നും ഒരു മൂഡില്ല. ഒന്നുമല്ല, എനിക്ക് എൻ്റേതായ കുറച്ച് സമയക്കുറവും കാര്യങ്ങളും, പിന്നെ നമുക്ക് മാനസികമായി തയ്യാറെടുപ്പ് വേണം. ചില ആളുകൾ പറയും നമ്മ വീഡിയോ ഇരുന്ന് പൈസ ഉണ്ടാക്കാനിടുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്ന കുറേ ആളുകളുണ്ട്. പച്ചിറച്ചി തിന്നുന്ന എന്നൊക്കെ ഞാൻ മറ്റുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു മാനസികമായ ഒരു താല്പര്യം വേണം നമുക്കൊരു വീഡിയോ ഇടാനായിട്ട്. കണ്ടന്റുകൾ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഒരുപാടാണ്. ഇപ്പോൾ പൈസ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് ഇഷ്ടം പോലെ ഒരു ദിവസം ഒരു അഞ്ച് ആറ് എണ്ണമൊക്കെ നമുക്ക് വീഡിയോ ഇട ആയിട്ട് വരാം. പക്ഷേ നമുക്കത് ഒരു നമുക്കിതിനെ പറ്റിയിട്ട് റിയാക്ട് ചെയ്യണം എന്ന് തോന്നുന്ന വീഡിയോയ്ക്ക് മാത്രമാണ് ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ ദിവസങ്ങൾക്ക് മുമ്പുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എന്തോ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വന്ന്. ഞാനങ്ങനെ വീഡിയോ കാണുമ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും കരയാത്ത ആളാണ്. പക്ഷേ എൻ്റെ ആരുമല്ല അവർ, എനിക്കവരറിയ പോലുമില്ല. ഞാനിങ്ങനെ നമ്മിങ്ങനെ യൂട്യൂബൊക്കെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ പരിചിതമായൊരു മുഖമാണ്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ സാധാരണയായിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഒരു life style vlog, life style എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി വ്ളോഗറാണ്. അപ്പോൾ ഞാൻ അവരെ വീഡിയോ ഇങ്ങനെ എടുത്ത് ജസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ അവരാ പ്രൊഫൈൽ എന്താ പറയുക, തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ ഒരു വളരെ വിഷമം, മുഖത്തൊരു ഭയങ്കര വിഷമം തോന്നിക്കുന്ന ഒരു മുഖം. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ എടുത്തു നോക്കി. നമ്മ എപ്പോഴും സന്തോഷങ്ങൾ മാത്രം നോക്കിയാൽ പോരല്ല, ഇതേപോലെയുള്ള വീഡിയോസൊക്കെ കാണണം. അപ്പം ഇപ്പം എനിക്ക് കുറേ നാളായിട്ട് ഇങ്ങനെയുള്ള വീഡിയോ കാണുമ്പോൾ വളരെ പുച്ഛമായിട്ടാണ് തോന്നുന്നത്. കാരണം നമ്മ പാവമാണെന്ന് വിചാരിച്ചിട്ട് നമ്മ അവരെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ചോദിക്കും, ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ചിലവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ എനിക്കെന്തെങ്കിലും തന്നിട്ടുണ്ടോ? തന്നിട്ടുണ്ടെങ്കിൽ തെളിവ് തായോ, നിങ്ങൾ തെളിവ് തായോ, നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് തന്ന പൈസ തിരിച്ചയച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില വ്ളോഗർമാരെയൊക്കെ നമ്മൾ കാണാറുണ്ട്, ഈ സഹായം ചോദിക്കുന്ന ചില വ്ളോഗർമാർ. ഇപ്പം പേരെടുത്ത് ഞാൻ പറയണില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സോഷ്യൽ മീഡിയയിൽ വന്ന് നമ്മളോട് അവരുടെ ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മ അത് സപ്പോർട്ട് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ അവരെ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണും. ചിലപ്പോൾ നമുക്ക് അവർക്ക് സഹായം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷേ നമ്മൾ അവരെ വീഡിയോ ഫുള്ളായിട്ട് കാണും. നമ്മൾക്ക് പറ്റുന്നവർക്ക് നമ്മ അത് ഷെയർ ചെയ്ത് കൊടുക്കും. ഇന്ന ആളിങ്ങനെ ഒരാളുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മിപ്പോൾ ചാനലിൽ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആളുകളാണ്, നിങ്ങൾ ഇവരെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് നമ്മ പരമാവധി ആളുകളോട് പറയും. അങ്ങനെ ആളുകളുടെ മുന്നിൽ അവരറിയപ്പെടും. അറിയപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് കാര്യങ്ങളും ആളുകൾ സഹായവും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളോട് സ്ഥിരം ചോദിക്കുന്ന ഒരു പല്ലവിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ എനിക്കെന്തെങ്കിലും തന്നിട്ടുണ്ടോ? ഏ നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ രേഖകൾ അയച്ചതായോ ഞങ്ങൾ അതിനുള്ള ഞാൻ നിങ്ങൾക്ക് ആ പൈസ തിരിച്ചയച്ച് തരാന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് അങ്ങനത്തെ ഈ പറഞ്ഞ പോലെ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആളുകളോട്, അല്ലെങ്കിൽ ഫാമിലി എല്ലാവരോടല്ല, ഇങ്ങനെ സഹായം ചോദിച്ച് കൈ നീട്ടുന്ന ആളുകളോട് ശരിക്കും പറഞ്ഞാൽ ഒരു പുച്ഛ മനോഭാവമാണ്. ഒരുവിധ ആളുകൾക്കും അങ്ങനെ തന്നെയാണ്. ഇവർക്ക് കുറേ സഹായം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഫാൻസായി, ഗ്രൂപ്പുകളായി, അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ സാധാരണയായി കാണുന്നതാണ്. ചിലർ ചില ആളുകൾക്ക് യൂട്യൂബേഴ്സിന് തന്നെ സപ്പോർട്ട് ചെയ്ത ആളുകൾക്ക് തന്നെ കൊട്ടേഷൻ കൊടുക്കുന്നതും മറ്റുള്ള ആളുകൾ വായെ തോന്നുന്ന വർത്താനം നമ്മുടെ ലൈവിലും കമൻറ്റിലും ഒക്കെ വന്നിരുന്ന് പറയുന്നതൊക്കെ നമ്മളിപ്പോൾ കാണുന്ന സർവ്വസാധാരണയായി കണ്ടുവരുന്നതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചില വീഡിയോകൾ നമ്മൾ അങ്ങോട്ട് പിടിച്ചിരുത്തി കളയും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഞാൻ അവരെ വീഡിയോ എടുത്ത് കണ്ടപ്പോൾ എനിക്ക് അറിയാതെ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു. എനിക്ക് അവരുടെ ജീവിതത്തിനെ പറ്റിയിട്ടൊന്നും അറിയില്ല, അവർക്ക് എത്ര മക്കളാണെന്നോ അവരെ ജീവിതം. പക്ഷെ ആ സ്ത്രീ ഫസ്റ്റായിട്ട് ഇങ്ങനെ പറഞ്ഞത്, എൻ്റെ വീട് ഞാൻ വിറ്റു എന്ന് പറഞ്ഞിട്ടാണ്, കൊടുത്തു മക്കളെ എന്ന് പറഞ്ഞു. അപ്പോൾ കൊടുത്തു വന്ന ഒരു മനുഷ്യ ജന്മത്തിൽ അല്ലെങ്കിൽ ഒരു ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും അടിത്തറയായിട്ടുള്ളത് ഭാര്യ ഭർത്ത സ്നേഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഫാമിലി കെട്ടുറപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വീടാണ് അല്ലേ. ഓരോരുത്തർക്കും ആഗ്രഹമുള്ളത് സ്വന്തമായി കയറി കിടക്കാനുള്ള ഒരു കിടപ്പാടമാണ്. അപ്പം അതില്ലാത്തവർ ഒരുപാടുണ്ട്. ഞങ്ങളും അതേപോലത്തെ ഒരു ഇതാണ്. നമ്മളെ കൊണ്ട് ഇത്ര നാളായിട്ട് സ്വന്തമായിട്ടൊരു വീട്ടിൽ, അത് പോട്ടെ, എൻ്റെ കാര്യം പോട്ടെ, ഞാനതവിടെ നിൽക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ഓരോരുത്തരും ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരായാലും ചിലപ്പോൾ സ്വന്തമായി കിടപ്പാടം ഇല്ലാത്തവരായിരിക്കണം. അപ്പോൾ ആ ഒരു ഒരു സ്ത്രീ വന്നിരുന്നിട്ട് എൻ്റെ വീട് കൊടുത്തു മക്കളെ എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയില്ല അല്ലേ? കാരണം അവിടെ ഒരു ഒരു നമ്മൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലൊരു ഒരു എന്താ പറയുക ഒരു നീരുറവൊക്കെ ഉണ്ടാവില്ല, ഒരു സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പരസ്പരം ഒരു എന്താ പറയുക, എനിക്കത് പറയാൻ അറിയുന്നില്ല. അപ്പം ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതിൽ നമുക്കൊരു വേദന പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടും. അപ്പം അതേപോലെ തന്നെ എനിക്ക് അവരെ വീഡിയോ ഞാനപ്പോൾ ഫുള്ള് കണ്ട്, അപ്പം അതിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി അവർക്ക് മക്കളുണ്ട്, ഭർത്താവുണ്ട്, ഒരു വീടുണ്ടായത് വിറ്റ്. അപ്പോൾ അവർ കടങ്ങൾ കുറേ കയറിയിട്ടുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് പതിനഞ്ച് ലക്ഷത്തിനാണ് ഞാൻ ആ വീട് വിറ്റത്. അവർക്ക് ആ പതിനഞ്ച് ലക്ഷം കയ്യിൽ കിട്ടിയിട്ട് ഒരു ഉറുപ്പ്യ പോലും നീക്കി വെക്കാനുള്ള ഒരു ഇതില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊരു കേട്ടപ്പോൾ ഒരു നമുക്കൊരു നെഞ്ചിരിപ്പോടുകൂടിയാണ് അവർ ആ മുഖത്തുനിന്ന് നമുക്കത്, അവരത് വായ കൊണ്ടല്ല പറയുന്നത്, അവർ മനസ്സുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങളോട് ഞങ്ങൾ പറയാണ്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ആ സ്ത്രീനോട് ബഹുമാനം തോന്നിയ ഒരു നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സ്ത്രീ ഇതുവരെയും ആരോടും സഹായം ചോദിച്ചിട്ടില്ല. ഒരുപാട് ആളുകൾ അവരോട് നിങ്ങൾക്ക് ഞങ്ങൾ സഹായം ചെയ്തു തരാം എന്ന് ചോദിച്ചിട്ട് പോലും, ഞങ്ങൾ അങ്ങോട്ട് അഭ്യർത്ഥിച്ചിട്ട് പോലും അവരത് നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കാരണം അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എനിക്ക് സാമ്പത്തികമായി സഹായിക്കേണ്ട, നിങ്ങളെനിക്ക് എൻ്റെ ചാനലിൽ വ്യൂസ് കൂട്ടിത്തായി, അതാണ് അതാണ് മര്യാദ, അതാണ് കുടുംബത്തിൽ പറക്കുക എന്നൊക്കെ പറയുന്നതല്ലേ. ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. കാരണം അവർക്ക് എനിക്ക് തോന്നുന്നു ആറ് ഏഴ് മക്കളുണ്ടെന്ന് തോന്നുന്നുണ്ട്, ചെറിയ ചെറിയ മക്കൾ. നമ്മളുടെയൊക്കെ, എനിക്കൊക്കെ രണ്ട് മക്കളാണുള്ളത്. അവരെ വളർത്താനുള്ള ബുദ്ധിമുട്ട് ഒരു ഉമ്മ നിലയിൽ എനിക്കറിയാം എത്ര ബുദ്ധിമുട്ടുണ്ട്, എത്ര കഷ്ടപ്പാട് നമുക്ക്. പക്ഷെ അതൊക്കെ അവരോടുള്ള സ്നേഹം കൊണ്ട്, നമ്മളുടെ കർത്തവ്യമല്ല, നമ്മ മക്കളോടുള്ള സ്നേഹമാണ്, നമ്മൾക്കുള്ള സന്തോഷമാണ് അവരെ വളർത്തുന്നത്. അപ്പോൾ ഒരു ഉമ്മമാർക്കും ഒരു ഉപ്പമാർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നൂല അല്ലേ മക്കളെ വളർത്തുന്നത്. പക്ഷെ നമുക്ക് കാണുന്നവർക്ക് അതൊരു വിഷമമായിട്ട് തോന്നും. അപ്പോൾ അവരതിൽ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ദിവസമായിട്ട് നല്ല ഭക്ഷണം കൊടുക്കാറുണ്ട് എൻ്റെ മക്കൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സങ്കടത്തോടെ അതിനൊക്കെ അനാവശ്യമായ കുറേ കമൻറ്റുകൾ വരാറുണ്ട്. ഓ നിങ്ങൾക്കിപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് എൻ്റെ മക്കള് നല്ലോണം ഭക്ഷണം കഴിക്കുന്ന മക്കളാണ്. അപ്പോൾ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ വന്നേക്കുന്നത്. അവർക്ക് ഇതിൽ നിന്നൊരു വരുമാനമാണ്. അവർ എനിക്ക് തോന്നണ ഒരു നേഴ്സൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഇപ്പം മക്കളെ വളർത്താനും ജീവിതം ഒരു നല്ല ഉമ്മ മക്കളെ വളർത്താൻ അതിൻ്റെ പേരിൽ അവരത് നോക്കുന്നതും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ ചില ആളുകൾ തോന്നും എന്തിനാണ് ഇത്രയും പ്രസവിച്ചതെന്നൊക്കെ തോന്നും. മക്കളെന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണല്ലേ. എത്രയോ ആളുകൾ മക്കളില്ലാതെ കഷ്ടപ്പെടുന്നതും അല്ലെങ്കിൽ വിഷമിക്കുന്നതും ദ്വാരക്ക നമ്മ. അപ്പം ഇത് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒന്ന് രണ്ട് ദിവസം ഒരാഴ്ച മുമ്പ് നമ്മളെ malappuram Arif താത്ത ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ രണ്ടാമത്തെ ഹസ്ബൻഡിൻ്റെ വീട് ജപ്തി ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ഒരുപാട് തീരുമാനിച്ച് ആലോചിച്ച് തീരുമാനിച്ച് എടുത്തിട്ടുണ്ടാവണം അവർ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നത്. കാരണം ഒരു അഞ്ച് വർഷത്തോളമായി അവർ വീഡിയോ നമ്മൾ യൂട്യൂബിൽ വന്നിട്ട് അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ്. ആൾക്കും ഹസ്ബൻഡിനും ചാനലുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ അവർക്ക് ഒട്ടും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അവരുടെ ഹസ്ബൻഡിൻ്റെ വീട് ജപ്തിയുടെ വക്കീലാണ്. ജപ്തി ഇരുപതാം തീയതി എങ്ങാണ്ടാണ് തോന്നുന്നുണ്ട്. അപ്പം ജപ്തിയുടെ വക്കീലാണ്. അപ്പം അതിന് ആയിട്ട് അവർ നമ്മളെ കൂട്ടുകാരോട് അവർക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ആരെങ്കിലും ഒരാൾ അവരെ കൈപിടിച്ച് ഉയർത്താനുണ്ടെങ്കിൽ എന്നുള്ള ഒരു വിശ്വാസത്തിൽ അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. പക്ഷേങ്കിൽ ആരും അത് അറിഞ്ഞിട്ടില്ല. കാരണം ആ വീഡിയോ ഇട്ട ഇട്ടതിന് ശേഷം ഒരുപാട് ആളുകൾ കമൻ്റായിട്ട് എന്തെങ്കിലും ഒരു സഹായമല്ല ചെയ്ത് ചോദിക്കുന്നത്. അവർ ചോദിക്കുന്നത് എന്താണ്, നിങ്ങൾക്ക് എത്ര രൂപ കിട്ടിയെന്നാണ്. അപ്പോൾ ആ ഇത്ത എന്തായാലും പോസ്റ്റിലും അല്ലെങ്കിൽ യൂട്യൂബിൽ ഈ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞത് എന്താണ്, കിട്ടിയത് വെറും ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇനി ഇരുപത് ലക്ഷം രൂപയോളം വേണം അവർക്ക് ജപ്തിയിൽ നിന്ന് ഒഴിവാകാൻ. ഇരുപത് ലക്ഷം ഒന്നും നമ്മളെ പ്രേക്ഷകരോട് അവർ ചോദിച്ചിട്ടില്ല. അവർ പറയുന്നത് നിങ്ങളെ കൊണ്ടാവുന്നത് പോലെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആ വീഡിയോ കുറേ ആളുകളിലേക്ക് എത്തി എത്തിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ മനസ്സറിഞ്ഞിട്ട് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് വളരെ ഉപകാരമായിരിക്കും. കാരണം ഒരു നമ്മളുടെ ഒരു അടച്ച ഒരു വീട് നഷ്ടപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആഗ്രഹത്തോടു കൂടിയാണ് ഓരോരുത്തരും ഓരോ വീട് കെട്ടി ഉയർത്തുന്നത് അല്ലേ. അപ്പോൾ ആ വീട് നഷ്ടപ്പെടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം കുഞ്ഞു മക്കളെയും കൊണ്ട് ഭാര്യമാരെയൊക്കെ തെരുവിലേക്ക് ഇറങ്ങാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടകരമായ ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ടായിരിക്കണം ആളുകളുടെ മുന്നിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. പക്ഷെ ഒരാൾ പോലും അതിനൊരു ഒരു സപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ എനിക്ക് കണ്ടിട്ടില്ല. അപ്പം ഞാൻ അവരോട് ചോദിക്കുകയും ചെയ്തു, എന്തിനാണ് ഇങ്ങനത്തത്? അപ്പം പറഞ്ഞു നമ്മളെ കൊണ്ട് നിവൃത്തികേടാണ്. കാരണം ഒരുപാട് വാതിലിൽ ഞങ്ങൾ മുട്ടി നോക്കി, പക്ഷെ എവിടെയും തുറക്കണ ഇത് കാണുന്നില്ല. അപ്പം എന്തെങ്കിലും നാണക്കേടാണെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞോട്ട് അള്ളാഹുവിൻ്റെ കരങ്ങൾ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്ന് വിശ്വാസത്തിലാണ് അവർ ആ വീഡിയോ ഇട്ടത്. അപ്പം സഹായിക്കേണ്ട സഹായം അർഹിക്കുന്ന കൈകളിലേക്ക് ഇത് നമ്മളുടെ ഒരാളുകൾക്കും എത്തുന്നില്ല ഒന്നും. ഏഹ് അതേപോലെ തന്നെയുള്ള ഒരു ഇതാണ് ഞാനിപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു ഫാമിലിയുടേത്. ആ ഫാമിലി ഒരു എന്താ പറയുക, അവരുടെ മുഖഭാവം കണ്ടത് ഇത് ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ജസ്റ്റ് അവരപ്പം തന്നെ ആ വീഡിയോ എടുത്തിടേണ്, ആ എൻ്റെ വീട് കൊടുത്തു എന്നുള്ളൊരു വിഷമകരമായ ഒരു വാർത്ത. അപ്പോൾ അവർ പറയും, അവരെ ഫാമിലി വിളിച്ചു ചോദിക്കുക എന്തേ ഞങ്ങളോടൊരു വാക്ക് പറയാഞ്ഞെന്ന്. അപ്പോൾ അവരതിൽ തന്നെ പറയുന്നുണ്ട്, ഇത് കല്യാണമൊന്നുമല്ലല്ലോ ആരെയും വിളിച്ചറിയിക്കാനായിട്ട് എന്ന്. കാരണം ഏറ്റവും ജീവിതത്തിൽ കൂടെ നമ്മളെ ജീവിതത്തിൽ കടന്നു പോകുന്ന ഏറ്റവും വിഷമ വിഷമകരമായ ഒരു അവസ്ഥയാണ് ഈ വീട് വിൽക്കുക എന്നൊക്കെ പറയുന്നത്. കാരണം നമ്മളുടെ നിന്ന ഭൂമി ഇല്ലാതാവുന്നതാണ്. വേറെ ചിലവരുണ്ട് ഉള്ള പറമ്പ് വിറ്റിട്ട് വലിയ വലിയ വീട് വേറെ വാങ്ങിക്കുന്നതും സ്ഥലങ്ങൾ വാങ്ങിക്കുന്നതും ഒക്കെ ഉണ്ടായ കാര്യങ്ങളുണ്ട്. പക്ഷേങ്കിൽ ഈ അവരുടെ അവസ്ഥ. പിന്നെ ഞാൻ അവരതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരു മനസ്സ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല എന്ന് തോന്നുന്നു. കാരണം കമൻറ്റ് ഇടുമ്പോഴില്ലേ നമ്മളുടെ ഈ മലയാളികൾക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് തോന്നും. കാരണം നിങ്ങൾ നമ്മളെ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മ അതിൽ കണക്ക് വെക്കാറുണ്ടാ? ഉണ്ടാ? ഇല്ലല്ല. കാരണം എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയണം, എൻ്റെ ഉമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പതിനഞ്ച് വയസ്സിലാണ് എൻ്റെ ഉമ്മ മരിച്ചു പോയത്. അപ്പം ഞാനിപ്പോഴും ആലോചിക്കുമ്പോൾ വിചാരിക്കും ആ പതിനഞ്ച് വയസ്സിൽ എൻ്റെ ഉമ്മ എനിക്ക് തന്ന ഭക്ഷണത്തിൻ്റെതായിരിക്കും. കാരണം എൻ്റെ ഉമ്മാക്കൊരു മനസ്സിലൊരു ചിന്തയുണ്ടായിട്ടുണ്ടാവും, ഞാൻ ചിലവർക്ക് തോന്നുമല്ലോ എൻ്റെ മക്കൾക്ക് ഇത്രയും എനിക്ക് കൊടുക്കാനുള്ളൊരു ഇതുള്ള, അപ്പം അള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മ എനിക്ക് ഓർമ്മയിൽ എനിക്ക് ഒരുപാട് നല്ല, കുറേ ഇതല്ലെങ്കിലും ഒരുപാട് നല്ല ഓർമ്മകൾ എൻ്റെ ഉമ്മ എനിക്ക് തന്നിട്ട് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഓരോ ഉമ്മമാരങ്ങനെയാണ്, മക്കൾക്ക് എന്ത് കൊടുക്കണം, കൊടുത്താലും കൊടുത്താലും ഉമ്മമാർക്ക് മതിയാവില്ല. അപ്പം ഇവരൊരു ഫാമിലി വ്ളോഗറാണ്. അപ്പം അവർ കൊടുക്കുന്ന ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവരാ വീഡിയോയിൽ അവർക്ക് അതിലൊന്നും ഒളിപ്പിച്ച് വെക്കാനില്ല. പക്ഷെ ചില മനസാക്ഷിയില്ലാത്ത സ്ത്രീ ജനങ്ങൾ തന്നെയാണ്, പുരുഷന്മാരാവൂല ഇങ്ങനെ പറയണത്. സ്ത്രീകൾ വന്നിരുന്നിട്ട് നിങ്ങൾക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെ പൈസ ഉണ്ടല്ലേ, കടം വീട്ടാൻ മാത്രമില്ല, അപ്പം ഈ മക്കളെയൊക്കെ പട്ടിണിക്ക് ഇടണ. ഏഹ് അതേപോലെ തന്നെ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നവരുണ്ട്. ഈ കുട്ടികളെ കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ അന്ന് ഒരേ നേരത്തെ ഭക്ഷണം സ്പോൺസർ ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കും, സഹായിക്കും. അവർക്ക് ഇഷ്ടമുള്ള ഒരു ഏഴെട്ട് മക്കളുള്ള വീട്ടിൽ ഒരു കോഴി വാങ്ങിച്ചാൽ പോലും, നമ്മളിപ്പോൾ എൻ്റെ വീട്ടിലൊരു നാല് പേരുണ്ടെങ്കിൽ ഒരു കോഴി വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് നേരെ പറ്റുള്ളൂ. അപ്പോൾ ഈ ഏഴ് എട്ടോളം മക്കളുള്ള വീട്ടിൽ, അതും വളർന്നു വരുന്ന മക്കളാണ്. പിന്നെ ഭാര്യ ഭർത്താവ് വീട്ടിൽ ഉമ്മയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കോഴിയൊന്നും വാങ്ങിച്ചാൽ തികയൂല. ഏഹ് എന്നാൽ പോലും ആ വീട്ടിൽ കൊടുക്കുന്ന കുഞ്ഞു മക്കൾക്ക് ആ പാത്രത്തിൽ ഇട്ട് കൊടുത്ത് കൊടുക്കുന്ന ആ ഭക്ഷണത്തിൻ്റെ അളവ് പോലും ശ്രദ്ധിക്കുന്ന ഈ നികൃഷ്ട ജീവികൾ. എന്നിട്ട് അവർക്ക് ഈ ഭക്ഷണം ഈ ഭക്ഷണം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അവരെ കടങ്ങൾ വീട്ടിൽ കൂടെയെന്ന് ചോദിക്കുന്ന മനുഷ്യന്മാർ. ഈ ഇതെല്ലാം ഈ ഈ കടങ്ങൾ വീട്ടാൻ വേണ്ടിയിട്ട് ഈ ഭക്ഷണങ്ങൾ മാറ്റി വെച്ചിട്ട് പട്ടിണി കിടന്നിട്ട് അന്ന് ആ കടങ്ങൾ വീടുവോ വീടുവോ? നിങ്ങൾക്ക് കൊടുക്കാനും പറ്റൂല. എന്നാൽ ആ ഉമ്മ കൊടുക്കുന്നതിന് അവർക്ക് ഇതിൽ നിന്നൊരു വരുമാന മാർഗമാണ് ഇവർ വ്ളോഗ് ഇട്ടിട്ട് ഈ കിട്ടുന്ന പൈസ. ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അവർ അവരെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മളെ കാട്ടിത്തരുന്നു, അതിനും കുറ്റം കണ്ടുപിടിക്കുന്നു. ഞാൻ പറയാം, ഇപ്പൊ നമ്മളുടെ ഈ സോഷ്യൽ മീഡിയയിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഫാമിലി വ്ളോഗർമാർ ഈ ഇല്ലായ്മ വിളിച്ച് പറഞ്ഞിട്ട് ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ഇല്ല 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 എന്ന് പറയുന്ന കുറേ നമ്മളുടെ സ്ത്രീ ജനങ്ങളുടെ നമ്മളെ ചാനലിൽ കാണുന്നുണ്ട്. കാരണം എന്ത് പറഞ്ഞാലും അൽഹംദുലില്ലാ ഇല്ല, അൽഹംദുലില്ലാ ഇല്ല എന്ന് പറയുന്ന ഒരാളുണ്ട്, അതും നിങ്ങൾ കാണാം. സ്വർണം കൊടുക്കുന്നുണ്ട്, ഒരു നേരത്തെ ഭക്ഷണമാണ് ഈ ഒരു ഫാമിലിക്ക് ആളുകൾ കൊടുക്കുന്നത്, അതിന് കണക്ക് പറയുന്നത്, അതിനും കുറ്റം കണ്ടുപിടിക്കുന്ന ആളുകൾ ഈ ഈ ചാനൽ കാണുന്നില്ലേ, ഇവർക്ക് സ്വർണം കൊടുക്കുന്നുണ്ട്, അവർ ഭക്ഷണം ഇതുവരെയും ആ ഒരു ഫാമിലി ഭക്ഷണം കഴിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ കുട്ടികൾ ഇപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞ ഫാമിലി, ആ കുട്ടികൾ ഒരു വീഡിയോയിലുണ്ട് നെയ്ച്ചോറ്. അപ്പം അവരതിൽ പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് ഒരു ഞാൻ ആരോ കൊടുത്ത്, ഒരു ഏതോ ഒരു ഫാമിലി അവർക്ക് ഇന്ന് ഭക്ഷണം വെക്കാൻ വേണ്ടിയിട്ട് നെയ്ച്ചോറ് കോഴിയുടെ പൈസ കൊടുത്തെന്ന് പറഞ്ഞു. അപ്പം ആ ഒരു ചാനൽ നമ്മ അത് എടുത്ത് നോക്കുമല്ലോ, എന്താണ് അതിൽ അവർ വലിയതായിട്ട് ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത് നോക്കി. ആളുകൾ കുറ്റം പറയണമെന്നുണ്ടെങ്കിൽ ഒരു കാരണം വേണമല്ലോ. യാ റബ്ബേ, ആ ഒരു വീഡിയോ കണ്ടപ്പോഴില്ലേ ഒന്നും കൂടി എനിക്ക് സങ്കടമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് നാല് പൊടി പൊടി പൊടിയായിട്ടുള്ള നാല് കുട്ടികൾക്ക് ഈ ഉമ്മ നെയ്ച്ചോറും കറി ഉണ്ടാക്കണം. നെയ്ച്ചോറും കറി ഉണ്ടാക്കുന്ന സാധാരണ ഒരു കുക്കറിൽ ചോറും ഒരു കറി. അപ്പൊ ആ കോഴി കൊണ്ടുവന്നിട്ട് ആ ഉമ്മ പറയുന്നുണ്ട്, ഇത്രയും എല്ലാവരും എനിക്കെപ്പോഴും ആഗ്രഹമുണ്ട് കുറേ ഇങ്ങനെ കുറുക്കിയിട്ടൊക്കെ കറി വെക്കാൻ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈയിൽ കറി വെക്കാൻ, പക്ഷെ കറി തികയൂല. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ ചാറാക്കിയിട്ട് വെള്ളം കോരി ഒഴിക്കുകയാണ്. നമ്മ ഒരുപാട് കുക്കിംഗ് വ്ളോഗും കുക്കിംഗ് ഫാമിലിയും ഒക്കെ കാണുന്നുണ്ട്. അതിൽ ഓരോരുത്തർ ഫുഡ് ഉണ്ടാ നമ്മളെ വീട്ടിലുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വീടുകളുടെ അവസ്ഥയാണ് പറയുന്നത്. അതിനും കമന്റ് ഇടാനുണ്ട്, മനസ്സിലായ? ഏഹ് ഇപ്പൊ ഞാൻ പറഞ്ഞു പോ വന്നത് എന്താണെന്ന് എൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയി. കാരണം സങ്കടമാണ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. അപ്പൊ വേർതിരിവാണ്. ഉം ഇപ്പൊ നമുക്ക് ശരിക്കും പറയാം സോഷ്യൽ മീഡിയയിൽ നമുക്ക് വേർതിരിവുണ്ട് കാണിക്കുന്നുണ്ട് എന്ന്. ഏഹ് എവിടെയും എവിടെയും ഉയർന്നവനാണ് സംഭവം ഉള്ളത്. കാരണം ഈ ഞാൻ എടുത്ത് പറയാം, ഞാൻ ഒന്ന് രണ്ട് വീഡിയോ അവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർക്ക് സപ്പോർട്ട് ആദ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർ തന്നെ നമ്മളൊന്നും പേര് പറഞ്ഞെങ്കിലും നമുക്കറിയാം ഇത് നമ്മളെ ഇത് പറയുന്നതെന്ന്. അപ്പം അവർ നിങ്ങളെന്തെങ്കിലും ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ ഇപ്പം അതേപോലെ അവരെ സഹായിക്കുന്നത് സ്വർണം. ഇപ്പം അലക്കുകല്ലില്ലാന്നും പറഞ്ഞിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു പോത്തിനെ വാങ്ങിക്കണം ആടിനെ വാങ്ങിക്കണം. അതൊന്നുമല്ല, കിടന്ന കിടപ്പാടം നഷ്ടപ്പെടുമ്പോഴുണ്ടാവുന്ന ഏഴെട്ട് മക്കളെയും കൊണ്ട് ഭാര്യ ഒരു ഭാര്യനെയും ഒരു ഉമ്മാനെയും കൊണ്ട് പുറത്തിറങ്ങേണ്ട വരുന്ന അവസ്ഥ. ഏഹ് അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് കൊട്ടേഷൻ കൊടുക്കുമ്പോൾ ചില ആളുകളുണ്ട് ഇവരെ വീഡിയോയും കൊണ്ട് ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നത്. ഏഹ് അവരെ സഹായിക്കൂ, അവരെ സഹായിക്കുന്നത് നിനക്കെന്തേ, നിനക്ക് കണ്ണിക്കേട് കണ്ണി കണ്ണിക്കുരുവല്ലേ, ഉളുപ്പില്ലേ, നാണമില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഈ മനുഷ്യന്മാരോട് എനിക്കൊരു ചോദ്യം, ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങളെടുത്തിട്ട് കണ്ണ് തുറന്ന് കാണുക. അവർ ചോദിക്കുന്നത് ഞങ്ങൾക്കൊരു നേരം ഭക്ഷണമല്ല, ഞങ്ങൾക്കൊരു നേരം ഞങ്ങൾക്ക് വീടല്ല, ഞങ്ങൾക്ക് വസ്ത്രമല്ല, ഒന്നുമല്ല ചോദിക്കുന്നത്. നിങ്ങൾ ഞങ്ങൾക്ക് വ്യൂസ് തരൂ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾക്ക് ഒരു വരുമാനം കിട്ടും, അതാണ് ചോദിക്കുന്നത്. അല്ലാണ്ട് നിങ്ങളെ എനിക്ക് വീട് വെച്ചതായോ, എനിക്കത് ഞാനങ്ങനെ ചോദിക്കുന്നതിൽ തെറ്റ് പറയുന്നല്ല, കിട്ടിയതിൽ തന്നെ പിന്നെ പിന്നെ തന്നെ ഈ ഒരു ഞാൻ പറഞ്ഞ ഈ വിമർശിച്ച ആ വീഡിയോക്കാർക്ക് ഒരു വീഡിയോൻ്റെ താഴെ ഒരു ആരോ ഒരാളൊരു കളിയാക്കി ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഒരു ടി വി വാങ്ങിച്ചു കൊടുക്കും അവർക്ക്, ടി വി വാങ്ങണമെന്ന്. അപ്പം ഇവള് ഈ സ്ത്രീ പറയുന്നുണ്ട്, എനിക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ എനിക്കാണ് ഒരു ടി വി വാങ്ങാനായിട്ട് അഹങ്കാരത്തോടു കൂടിയാണ് ചോദിക്കുന്നത്. അതിനു മുമ്പ് ഒരു അഞ്ച് മാസം മുമ്പ് അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് വീടില്ല, നിങ്ങളെന്നെ സഹായിക്കണം, എൻ്റെ മക്കളെ സഹായിക്കണം, എൻ്റെ മക്കൾക്ക് വസ്ത്രമില്ല, ഭക്ഷണമില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ അവർ മറന്നുപോയി. പക്ഷേ യൂട്യൂബിൽ ഇപ്പോഴും ആ വീഡിയോ ഉണ്ട്. ഞാനൊരുപാട് വീ കാര്യങ്ങൾ കൂട്ടിക്കലർത്തിയാണ് ഇതൊക്കെ പറഞ്ഞേക്കണത്. എൻ്റെ മനസ്സിലുള്ളത് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പുറത്ത് വരണം, ഇതൊക്കെ ആർക്കെങ്കിലുമൊക്കെ മനസ്സിലായി ആയിട്ടുണ്ടാവണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കൂട്ടരെ നിങ്ങളിപ്പോൾ ഞാൻ ആ വീഡിയോൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും, ഈ പറഞ്ഞ വ്യക്തിനെ മനസ്സിലാവും. അപ്പം എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. എന്തായാലും സഹായം കിട്ടേണ്ട കൈകളിൽ എന്തായാലും സഹായങ്ങൾ എത്തണം. നമ്മളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള ചാനലുകൾ എന്തായാലും സഹായം കിട്ടേണ്ടവർക്ക്, അല്ലാത്തവരെ നമ്മ അങ്ങോട്ട് എന്താക്കാം, അവരെ വീഡിയോ ഇട്ടിട്ട് ജീവിക്കട്ടെ, നമ്മൾ സഹായം കൊടുക്കണ്ടേ. ഇതേപോലെയുള്ള ചാനലുകൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കിട്ടേണ്ടവർക്ക് ഇനി കിട്ടണ്ട, കിട്ടി വയറ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഛർദ്ദിക്കും. അപ്പം അതുകൊണ്ട് എന്താക്കാം, ഇതിങ്ങനെയുള്ള ചാനലുകൾ ഞാൻ അങ്ങനത്തെ നമ്മുടെ ആരിഫ് താത്തയുടെ ആ ഒരു ചാനലിൻ്റെ ലിങ്ക് ഇതിലിടാം, അതേപോലെ തന്നെ ഈ ഒരു ഫാമിലിയുടെ ലിങ്ക് ഇടാം. നിങ്ങളെ കൊണ്ട് സഹായിക്കുന്ന സഹായം അവർ ചോദിക്കുന്നില്ല, പക്ഷെ ആരിഫ് താത്താക്ക് എന്തായാലും സഹായം ആവശ്യമാണ്. അപ്പം എന്തായാലും ആ ഇത് എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ചക്ക പരുവത്തിലാണ് ഞാൻ എന്തെങ്കിലും വീഡിയോ പറയണത്. ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഒരു വിഷമം എടുക്കണം വേണ്ടതെന്നൊക്കെ നൂറ് വട്ടം ആലോചിച്ചിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ എടുത്തത്. എനിക്കത് അത് പറയണമെന്ന് തോന്നി. അപ്പം അത് മനസ്സിലായവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അല്ലാത്തവരെ എന്നോട് ക്ഷമിക്കുക. എൻ്റെ ഒരു സങ്കടം, എൻ്റെ ഒരു ഇത് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ പറഞ്ഞതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിരുന്നവരെ എല്ലാവർക്കും ബൈ.